സമസ്ത ലീഗ് തർക്കം തുടരുന്നതിനിടെ ലീഗ് വിരുദ്ധരുടെ പേരുകൾ വീണ്ടും വെട്ടി സമസ്ത. Pattikkad ജാമിയ നൂരിയ വാർഷിക സമ്മേളനത്തിൽ നിന്നാണ് സമസ്തയിലെ ലീഗ് വിരുദ്ധരെ ഒഴിവാക്കിയത്. സത്താർ പന്തല്ലൂരി, ഹമീദ് ഫൈസി അമ്പലക്കടവ് തുടങ്ങിയവരുടെ പേരുകളാണ് വെട്ടിയത്. വിശദാംശങ്ങളുമായി ഇംതിയാസ് കരീം ചേരുന്നു. ഇംതിയാസ്, good morning. വീണ്ടും ഇതാ ഒരു വെട്ടി നിരത്തൽ വന്നിരിക്കുന്നു, എതിരായി നിൽക്കുന്നവരെ ഒഴിവാക്കുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
Very good morning. ഈ Pattikkad ജാമിയ നൂരിയയുടെ 62ാം വാർഷിക സമ്മേളനമാണ് ജനുവരി 1 മുതൽ 5-ാം തീയതി വരെ ഇനി നടക്കാൻ പോകുന്നത്. പാണക്കാട് സാദിഖലി തങ്ങളൊക്കെ നേതൃത്വം കൊടുക്കുന്ന, അദ്ദേഹമാണ് പ്രസിഡന്റ്, അദ്ദേഹമെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഒരു സമ്മേളന നഗരിയാണ് ഒരുങ്ങാൻ പോകുന്നത്. അവിടെയാണ് വീണ്ടും കഴിഞ്ഞ വർഷം വെട്ടിയതുപോലെ തന്നെ ലീഗ് വിരുദ്ധരായിട്ടുള്ള സത്താർ പന്തല്ലൂർ, ഹമീദ് ഫൈസി അമ്പലക്കടവ്, അതുപോലെ തന്നെ ഉമർ ഫൈസി മുക്കം, മുസ്തഫ മുണ്ടുപാറ തുടങ്ങിയ സമസ്തയിലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളെ, അതായത് സമസ്തയിലെ ലീഗ് വിരുദ്ധരായ നേതാക്കളെ വെട്ടിക്കൊണ്ട് വീണ്ടും ഒരു പരിപാടി നടത്താൻ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ ഈ ജാമിയ നൂരിയ വാർഷിക സമ്മേളനത്തിൽ നിന്നും ഇവരെ വെട്ടിയതിന് പിന്നാലെയാണ് സമസ്ത ലീഗ് തർക്കം രൂക്ഷമാവുന്നതും ഒരു തുറന്ന പോരിലേക്കുമെല്ലാം എത്തുന്നത്. സമസ്തയിലെ ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളും തമ്മിലുള്ള പോരും അതുപോലെ തന്നെ ലീഗ് നേതൃത്വവും തമ്മിലുള്ള ഒരു പോരായിരുന്നു കഴിഞ്ഞ വർഷം ഈ ഒരു വാർഷിക സമ്മേളനത്തിലൂടെ ഉടലെടുത്തത്. അതിനു പിന്നാലെ തന്നെ ഈ സത്താർ പന്തല്ലൂർ അടക്കമുള്ളവർ ഒരു വേദി കെട്ടി, ഒരു വേദിയിൽ, അതായത് സമസ്തക്കെതിരെ ആര് കൈ ഉയർത്തിയാലും ആ കൈ ഞങ്ങൾ വെട്ടുമെന്നടക്കമുള്ള തരത്തിലുള്ള വലിയ പ്രസംഗങ്ങൾ ഉണ്ടായിരുന്നു.
തീർച്ചയായും ഒരുപാട് വിവാദ പരാമർശങ്ങളും ഇതോടനുബന്ധിച്ച് പലപ്പോഴായി ഉണ്ടായിട്ടുണ്ട്.
അത്.
അതിനിടയിലാണ് ഇപ്പോഴിതാ Pattikkad ജാമിയ നൂരിയ വാർഷിക സമ്മേളനത്തിൽ നിന്ന് സമസ്തയിലെ ലീഗ് വിരുദ്ധരെ ഒഴിവാക്കിയിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളാണ് ഇംതിയാസ് കരീം നൽകിയത്.